ഒരു വലിയ ആശുപത്രിയിൽ പോയി. അടുത്ത റൂമില് രോഗിയായ ഒരു ഉസ്താദിനെ സന്ദർശിക്കാൻ ചെന്ന്. അപ്പൊ ഉസ്താദിനോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെ നിസ്കരിക്കല്? ബാപ്പ ഉസ്താദാണ്, മകനുണ്ട് അവിടെ. മകൻ ബാപ്പാനേക്കാൾ വലിയ ഉസ്താദാ. ബാപ്പ പറഞ്ഞു, ഉസ്താദ് പറഞ്ഞു, 5 ദിവസമായി നിസ്കരിച്ചിട്ടില്ല. എന്തേ? വൃത്തിയില്ല, വൃത്തിയില്ല. ഉസ്താദ് തന്നെ അങ്ങനെ പറഞ്ഞാൽ ജനങ്ങൾ എന്താ പിന്നെ പറയാ? വൃത്തി വേണോ? വേണം. നിസ്കരിക്കാൻ വൃത്തി നിർബന്ധമാണ്. ലാ സ്വലാത്ത ലിമൻ ലാ വുളൂഅ ലഹ. വുളൂ ഇല്ലാത്തവന് നിസ്കാരമില്ല, ഇല്ലേ? പക്ഷേ വുളൂ എടുക്കണമെങ്കിൽ എന്ത് വേണം? വെള്ളം വേണം. വെള്ളമില്ല, അല്ലെങ്കിൽ വെള്ളം ഉപയോഗിക്കാൻ കഴിയുന്നില്ല. എന്താ കാരണം? കഠിനമായ ചൂടാണ്, തൊടാൻ പറ്റില്ല, തൊട്ടാൽ തൊലി പോകും, അല്ലെങ്കിൽ കഠിനമായ ചൂടായിട്ട് രോഗം വരും, അങ്ങനെയൊക്കെയാണെന്ന് വിചാരിക്കുക. അല്ലെങ്കിലോ പച്ചവെള്ളമായാലും തൊടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, കാരണം മുറിവുണ്ട്, അല്ലെങ്കിൽ കഠിനമായ പനിയാണ്, അസുഖങ്ങളാണ്. ശരി, എന്ത് ചെയ്യണം? തയമ്മം ചെയ്യണം. എന്താ തയമ്മം? മണ്ണാണ് കേട്ടോ, മണ്ണാണ്, വേറൊന്നുമല്ല. മണ്ണിലൊരടി, എന്നിട്ട് ഒന്ന് കൊടയ, എന്നിട്ട് കണ്ടില്ലേ മുഖം തടവുക, ബിസ്മിയല്ലിട്ട് മണ്ണിലടിച്ച് ഒന്ന് കൊടഞ്ഞിട്ട് ഒറ്റ പ്രാവശ്യം മുഖം തടവുക. ഒറ്റ പ്രാവശ്യം വലത് കൈ കൊണ്ട് ഇടത്തെ കൈയിന്റെ കൈപ്പത്തിയുടെ പുറം ഭാഗവും ഇടത് കൈ കൊണ്ട് വലത്തെ കൈയിന്റെ പുറം ഭാഗവും ഒന്ന് തടവുക. ഇതേ ഉള്ളു പണി. കുറച്ച് മണ്ണ് വേണം, കുറച്ച് മണ്ണ് പൊതിയണം. ചോറ് പൊതിയണില്ലേ? ഉണ്ട്. പലതും കൊണ്ടുവരുന്നില്ലേ? ഉണ്ട്. ഇനി മണ്ണില്ല, ഒരടി എവിടെയായാലും പറ്റും. വേണ്ടത് മണ്ണാണ്, അതില്ലെങ്കിലാണ് എന്ന് നിസ്കരിക്കണം. അപ്പോ വൃത്തിയുണ്ടോ? ഇല്ല. മണ്ണ് മൂത്ത് വെച്ചാൽ വൃത്തിയാകുമോ? ഇല്ല. പക്ഷെ ശുദ്ധിയാകും, ശുദ്ധിയാകും. ഇസ്ലാമിന്റെ നിയമം അതാണ്, ശുദ്ധിയാകും. അപ്പോ തുണിയും കുപ്പായോ? ചളിയുണ്ട്, ചളി നജസല്ല. വിയർപ്പുണ്ട്, നജസല്ല. കളറുണ്ട്, നജസല്ല. ഇനി നജസ് തന്നെ ആയി, ഓക്കെ, കഴുകാൻ വെള്ളമില്ലെങ്കിലോ കുഴപ്പമില്ല. ഇനി നജസിലാണ് കിടക്കുന്നത്, മൂത്രവാർച്ചക്കാരനാണ്, മലം പോയിക്കൊണ്ടേയിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ കക്കൂസിന്റെ ഉള്ളിൽ വീണ് കിടക്കുന്നു, പുറത്തേക്ക് വരാൻ ഒരു നിവൃത്തിയില്ല, നമ്മൾ ഉപേക്ഷിച്ച മാലിന്യം ആ കക്കൂസിലുണ്ട്, പുറത്തേക്ക് വരാൻ മാർഗമില്ല, വിളിച്ചാൽ കേൾക്കുന്നില്ല, മൊബൈല് കയ്യിലില്ല, അങ്ങനെ അവസ്ഥ വരാം. അള്ളാഹുവെ കാത്തുരക്ഷിക്കണേ. അങ്ങനെ വന്നാൽ അവിടെ നിസ്കരിക്കണം, മലത്തിലാ നിസ്കരിക്കണേ. പക്ഷേ നിസ്കാരത്തിന് എക്സ്ക്യൂസ് ഇല്ല. മെൻസസ് ആകണം, അല്ലെങ്കിൽ ബോധമില്ലാതാകണം, അപ്പോഴേ ഒഴിവുള്ളൂ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോ മറക്കരുത് ഒരൊറ്റ നേരം പോലും. അപ്പൊ മൂത്രവാർച്ചക്കാരനാണെങ്കിലോ മൂത്രം പോയിക്കൊണ്ടേയിരിക്കുന്നു, നിസ്കരിക്കണം. ഇനി എങ്ങനെ നിസ്കരിക്കേണ്ടത്? നിന്നിട്ടാണ്, നിന്നിട്ടാണ്. നിൽക്കാൻ കഴിയില്ലെങ്കിലോ കഴിയാത്തപ്പ ഇരിക്കുക, നിൽക്കുക, ഇരിക്കേണ്ടി വരുമ്പോ ഇരിക്കുക. ഇരിക്കാനും വയ്യ, കിടക്കുക. കിടന്നിട്ട് എന്ത് ചെയ്യണം? കൈകൊണ്ട് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ചെവി വരെ കൊണ്ടുപോയി, അല്ലെങ്കിൽ ചുമര് വരെ കൊണ്ടുപോയി ഇടത്തെ കൈയിന്റെ മീതെ വലത്തെ കൈയാക്കി നെഞ്ഞത്ത് വെക്കണം. അതെന്താ അവിടെ വെക്കാൻ? എവിടെയാണോ ഹൃദയം, എവിടെയാണോ ഖുശൂഉ ഖുലൂഉ, അവിടെ വെക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ ശാഫിഈ മദ്ഹബ് പറയുന്നു. ശരി, അങ്ങനെ കയ്യനങ്ങൂലെങ്കിലോ വേണ്ട, കണ്ണനങ്ങും. കണ്ണും അനങ്ങാത്ത വിധത്തിൽ ക്ഷീണിച്ചു പോയി, കണ്ണ് പൊറക്കണില്ല, മനസ്സുകൊണ്ട് നിസ്കരിക്കണം. ഇനി വല്ല സംശയവും ബാക്കിയുണ്ടോ? ഉണ്ടെങ്കിൽ ഇവിടെ എഴുതി കൊടുക്കുക, ഇൻഷാ അല്ലാഹ് പറയാം കേട്ടാ, ക്ലിയറാണ്. അപ്പോ ഒരൊറ്റ നേരത്തെ നിസ്കാരം, ഇതാ ഒരു നേരത്തെ നിസ്കാരത്തിന്റെ കാര്യം. അങ്ങനെയാണെങ്കിൽ ഈ ഇരിക്കുന്ന നമ്മൾ എത്ര നിസ്കാരം പാഴാക്കിയിട്ടുണ്ടാകാം? അപ്പൊ ഈ വിഷയം നമ്മളൊന്ന് പഠിക്കണം. പാഴായ നിസ്കാരങ്ങൾ അല്ല, പാഴാക്കിയ നിസ്കാരങ്ങൾ. പാഴായ നിസ്കാരങ്ങൾ അള്ളാഹു മാപ്പാക്കട്ടെ. പാഴാക്കിയ നിസ്കാരങ്ങൾ കരുതിക്കൂട്ടി ബാങ്ക് കൊടുത്ത് ചങ്ങായിമാരൊക്കെ പോണ്ട്, പള്ളിയുണ്ട്, തലങ്ങും വിലങ്ങും ബാങ്ക്, എന്നിട്ട് നമ്മൾ എന്താ ചെയ്തത് എന്ന്. അപ്പോ രോഗിയെ കാണുമ്പോ പ്രാർത്ഥിക്കണം, രോഗവിവരങ്ങളൊക്കെ ചോദിക്കണം, പാപങ്ങൾ കഴുകിക്കളയാനുള്ളതാണ്. ഇല്ല ബസ് സാരല്ല. നമ്മൾ ഓന്റെ മുമ്പിൽ വെച്ച്, ഓരോ മുമ്പിൽ വെച്ച് പറയാം, ഈ അസുഖം വന്നിട്ട് ആ വടക്കയിലെ ചേക്കുട്ടിയൊക്കെ മരിച്ച് എന്നിങ്ങനെ പറയാം, മരണത്തിന്റെ കാര്യങ്ങൾ പറയും. അങ്ങനെ പേടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ രോഗം വന്നത് അറിയിക്കണേ. ക്യാൻസർ വന്നാൽ ഒക്കെ ശരിക്ക് പറഞ്ഞു കൊടുക്കണം, ക്യാൻസറാണ്. അപ്പൊ എന്താ, ഈ തൗബ ശരിക്ക് ചെയ്തോളൂ. ഇനിയൊരു മടക്കമില്ലാത്ത രോഗമാണെന്ന് ഡോക്ടർമാർ പറയുന്നു, ആണെന്നല്ലട്ടോ പറയുന്നു. അപ്പോ വിഷയം, നമുക്ക് വീട്ടിലൊരു രോഗി ഉണ്ടെങ്കിൽ നമുക്ക് വലിയ പുണ്യം കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ രോഗിയെപ്പറ്റി നമ്മൾ പ്രാർത്ഥിക്കും. പരിക്കേറ്റ് ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ വന്ന് ആശുപത്രി കിടക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും, എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കണം. ശരി, ഇനിയുള്ള വിഷയം എന്താണ്? മരിച്ചു, മരിച്ചവരൊക്കെ മരിച്ചു, ഇന്നെത്രയായി, ഇപ്പൊ എത്രയായി എന്ന് നമ്മൾ പരസ്പരം ചോദിക്കുന്നുണ്ട്. അപ്പോൾ വാർത്തകൾ എല്ലാ സെക്കൻഡിലും നമുക്ക് എത്തുന്നുണ്ട്.
ഏറ്റവും വലിയ അനിശ്ചിതത്വം മരിച്ചോ ഇല്ലേ എന്നറിയാത്ത കേസുകളാണ്. എത്രയോ ആളുകൾ അങ്ങനെ ലോകത്ത് ബുദ്ധിമുട്ടുന്നുണ്ട്. അതിലേറ്റവും വലിയ സങ്കടം, കുറെ കാലമായി ഭർത്താവ് എവിടെയാണെന്നറിയില്ല, മരിച്ചോ ഇല്ലേ എന്നറിയില്ല, വേറൊരു കല്യാണം കഴിക്കേണ്ട അത്യാവശ്യമുണ്ട്. ശരീരത്തിന്റെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ പൈസന്റെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ മിണ്ടിപ്പറയാനൊരു തുണ ആവശ്യമുണ്ട്. ആ സ്ത്രീകളൊക്കെ എന്താ ചെയ്യാ? നമ്മളാരും മുങ്ങരുത് കേട്ടോ. ഞാൻ പോവുക എന്ന് പറഞ്ഞ് കുപ്പായ ഹാങ്ങറിന്ന് വലിച്ചെടുത്തിട്ട് ഒറ്റപ്പോക്ക് ചില ആണുങ്ങൾ. ഓ കൊള്ളാം, മീശണ്ടല്ലേ, ഓളും അങ്ങനെ ഇറങ്ങിയാലോ ഈ കുട്ടികളൊക്കെ എന്താവും? വീട് കുളമാവൂലേ? അതുകൊണ്ട് നമ്മളാരും അങ്ങനെ ഇറങ്ങിപ്പോകരുത്. പോയാൽ ചിലപ്പോ തിരിച്ചു വരാൻ തോന്നൂല. അങ്ങനെ കുറെ ആൾക്കാർ നമ്മുടെ നാട്ടിൽ നിന്ന് പോയിട്ടുണ്ട്. 28-30 വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വരുമ്പോ നഷ്ടാവശിഷ്ടങ്ങൾക്കിടയിൽ അവനവന്റെ വേരുകളെ തേടിയെടുക്കാൻ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ഇതാരാണ്? ഇത് മോനാണ്, ഇത് പേരക്കുട്ടിയാണെന്ന് അറിഞ്ഞുകൂടാ. ഭാര്യ എവിടെ? അവൾ ഭർത്താവിന്റെ ഭാര്യയായിരുന്നു. എവിടെയാണ് അവൾ മുറിക്കുക? മരിച്ചു എന്നറിഞ്ഞാ ഓക്കെ, 4 മാസം 10 ദിവസം കഴിഞ്ഞാൽ കുളിച്ചൊരുങ്ങി നിൽക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിട്ടുണ്ട്. മനസ്സിലാക്കാൻ കേട്ടോ, ആര് മരിച്ചാലും ഭാര്യ 4 മാസവും 10 ദിവസവും ആയാൽ അണിഞ്ഞൊരുങ്ങി നിൽക്കണം എന്നാ. കല്യാണം വേണോ വേണ്ടെന്നുള്ള അല്ല. മരിച്ചാൽ എന്താ പറയാ? ഇന്നാലില്ലാഹി, ഞങ്ങളും മരിക്കും. മകൻ മരിച്ചാൽ എന്താ പറയാ? അൽഹംദുലില്ലാ. ഭർത്താവ് മരിച്ചാൽ എന്ത് പറയും? എന്ന് പറയണോ? അല്ല. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഉജുർനി ഫീ മുസീബത്തി, അല്ലാഹുമ്മ ഉജുർനി ഫീ മുസീബത്തി. അല്ലാഹുവേ, ഈ വിപത്തിൽ എനിക്ക് നീ കൂലി തരണേ. വഖ്ലുഫ് ലീ ഖൈറ, ഇതിനേക്കാൾ നല്ലതെനിക്ക് പിന്നാലെ തരണേ. എന്താ നല്ലത്? നല്ല ഭർത്താവ്, നല്ല ജീവിതം. ഭർത്താവിനെ വേണ്ടേ? നല്ല ജീവിതം, നല്ല, ഇതിനേക്കാൾ നല്ല അവസ്ഥ. നന്നാകണം എന്നല്ലാതെ മോശമാകണം എന്ന് പറയാൻ പറ്റുമോ? ഇല്ല, ഉഷാറായിട്ട് പറയണം. ഇതാര് പഠിപ്പിച്ചു? സ്നേഹത്തിന്റെ റസൂല് പഠിപ്പിച്ചു. ആ റസൂലിന് പെമ്മക്കളൊക്കെ ഉണ്ടല്ലോ. ആ പെമ്മക്കൾ മരിച്ചാൽ, റസൂലുള്ളാന്റെ ഒരു മകൾ മരിച്ചല്ലോ, ഉസ്മാൻ റളിയല്ലാഹുവിന്റെ ഭാര്യ. എന്താ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്? ഇതിനേക്കാൾ നല്ലത് തരണേ, ഇതിനേക്കാൾ നല്ലൊരു ഭാര്യ ഉണ്ടാവുമോ, റസൂലിന്റെ മകളെക്കാൾ നല്ലൊരു ഭാര്യ ഉണ്ടാവുമോ എന്ന് ചിന്തിച്ച് പ്രാർത്ഥിക്കാതിരിക്കണ്ട. ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹാ, അബൂ സലമ റളിയല്ലാഹു അൻഹു മരിച്ചപ്പോ മദീനത്തേക്കുള്ള ഹിജറിന്റെ കഥ പറഞ്ഞപ്പോ ആ രണ്ടാളെ കഥ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? കുട്ടിന്റെ കൈ വലിച്ചൂരിയെ, എതിരെ കുടുംബക്കാരെ കഥയൊക്കെ. അവര് പ്രാർത്ഥിച്ചു, റസൂലുള്ള പഠിപ്പിച്ച പ്രാർത്ഥന, അള്ളാഹുവേ ഈ വിപത്തിൽ എനിക്ക് പ്രതിഫലം തരണേ.
ആപത്തിൽ പ്രതിഫലം തരണമെങ്കിൽ എന്ത് വേണം? തലട്ടടിക്കുക, ഞങ്ങൾക്ക് ഞാരാണോ എന്ന് പറയാ, ദേഷ്യം പിടിക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ കൂലി കിട്ടുമോ? ഇല്ല. ശാന്തമായിട്ട് മയ്യത്ത് കൊണ്ടുപോകുമ്പോഴും കരയൊക്കെ ചെയ്യുക, ശാന്തമായിട്ട്. വീട്ടിൽ അനാചാരങ്ങൾ ഇല്ല, ഒന്നുമില്ല. മരിച്ച സന്തോഷം പ്രകടിപ്പിച്ച് കുലാവി കൊടുക്കുന്ന പരിപാടിയൊന്നും ഉണ്ടാകരുത്. അങ്ങനെ നമ്മളെ കൂലിട്ടുള്ളൂ. വഖ്ലുഫ് ലി ഖൈറ, ഇതിനേക്കാൾ നല്ലത് എനിക്ക് തരണേ. അപ്പോ അത് അവരുടെ മനസ്സിൽ കടന്നു വന്നു, എന്റെ ഭർത്താവ് അബൂസലമയേക്കാൾ നല്ലൊരു മനുഷ്യൻ ഈ ലോകത്താരാണ് എന്ന് മനസ്സിൽ വന്നു. 4 മാസവും 10 ദിവസം കഴിഞ്ഞപ്പോൾ വാതുക്കമുട്ട്. ആരാ? റസൂലിന്റെ ഒരു ദൂതൻ വരികയാണ്, അംബാസഡർ വരികയാണ്. റസൂൽ നിങ്ങളുടെ മകൾ നിങ്ങളെ കല്യാണം ആലോചിക്കുന്നുണ്ട്. 5-6 മക്കളുണ്ട് അവർക്ക്. അവര് പറഞ്ഞയച്ചു, ഞാൻ ഈ ദേഷ്യം പിടിക്കുന്ന ആളാണ്. എങ്ങനെ? ഈറ, ഏത് ഈറ? ചക്കൊളത്തിപ്പോരും. മറ്റൊരു ഭാര്യ ഉണ്ടെങ്കിൽ ഭർത്താവിനോട് കുറച്ച് ദേഷ്യം പിടിക്കണ സ്വഭാവം ഉണ്ട് എനിക്ക്. പിന്നെയോ എനിക്ക് കുറെ മക്കളുണ്ട് എന്ന്. സാധാരണഗതിയിൽ റസൂല് കല്യാണം ആലോചിച്ച, ആ ഞാൻ റെഡിയാക്കാം, എനിക്ക് എന്നതിനെ പറ്റും, ഞാൻ ഉഷാറാണ് എന്ന് പറയുന്നില്ല. ഇത് ആ സാധുവായ സ്ത്രീ, നമ്മളമ്മ, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ റസൂല് പറഞ്ഞു, നിന്റെ ദേഷ്യം മാറാൻ ഞാൻ റബ്ബിനോട് പ്രാർത്ഥിച്ചോളാം, കുട്ടികളല്ലേ, അത് ഞാൻ ഏറ്റെടുത്തോളാം. അങ്ങനെ ആ തിരു കല്യാണം, ആരംഭ കല്യാണം കഴിഞ്ഞു. അപ്പോ റസൂലുള്ള പ്രാർത്ഥിക്കാൻ പറഞ്ഞത് മകളും ഭാര്യയും ഉമ്മയും പെങ്ങളൊക്കെ മനസ്സിലാക്കണം, ഭർത്താവ് മരിച്ചാൽ ഇങ്ങനെ പ്രാർത്ഥിക്കണം എന്ന്. അപ്പോ നമ്മള് മരണത്തെപ്പറ്റിയുള്ള ചിന്തകൾ എല്ലാ സന്ദർഭത്തിലും ഇവിടെ നമ്മൾ കേട്ടും കണ്ടും ഇരിക്കുമ്പോൾ ആ മരണത്തിന്റെ ഭയാനകതകൾ, അനിശ്ചിതത്വം എന്താണ്? അനിശ്ചിതത്വം എന്താണ്? എവിടെയാണ് ഭർത്താവ് എന്ന് അറിയാതെ, എവിടെയാണ് മരിച്ച ആൾ, എവിടെയാണ് കാണാതായ മനുഷ്യൻ എന്നറിയാതെ കുടുംബാംഗങ്ങൾ ഇങ്ങനെ അനിശ്ചിതമായ അവസ്ഥയിൽ കഴിയുന്ന ഓരോ മിനിറ്റും ഒന്ന് ആലോചിച്ച് നോക്കി. അള്ളാഹു അവർക്ക് നീ ആശ്വാസമരുളണേ. പിന്നെ തല കിട്ടി, ബാക്കി കിട്ടിയില്ല. ഉടല് കിട്ടി, ബാക്കി കിട്ടിയില്ല. കയ്യും കാലൊക്കെ അവിടുന്ന് കിട്ടി, ബാക്കി കിട്ടിയില്ല. ഇതാരുടേതാണ്? ആരുടേതാണ്? മേപ്പാടിയിൽ നിന്ന് നിലമ്പൂർ ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. ഓരോ പ്രദേശങ്ങളിലും പോയി നോക്കുകയാണ്, നമ്മളെ പ്രിയപ്പെട്ടവന് എവിടെ? ഈ കാൽ ആരുടേതാണ്? കാലുമ്മൽ ഒരു മറുകുണ്ട്. അത് പറയാൻ ആ മറുകറിയുന്ന ഉമ്മ ജീവിച്ചിരിക്കണ്ടേ? ആ ബാപ്പ അറിയണ്ടേ? ആ ബാപ്പ ഉണ്ടാണ്ടേ? പറഞ്ഞു കൊടുക്കാൻ ആളുണ്ടാണ്ടേ? ഭാര്യ ഭർത്താവിന്റെ നെറ്റിയിൽ ഒരു അടയാളമുണ്ട്, അത് പറയാൻ ഭാര്യ മരിച്ചു പോയിരിക്കുന്നു. ഈ മയ്യത്താര് എങ്ങനെ കണ്ടെത്തും? എല്ലാം കൊണ്ടും ധീരധീരമായ കാര്യങ്ങളിലൂടെ കടന്നുപോയ നല്ല നല്ല മനുഷ്യന്മാര് അതാ അങ്ങനെ കിടക്കുകയാണ്.
ഇല്ലേ? ഇതൊക്കെ അവിടെ വന്നു. എന്നാൽ ഈ കാരക്കോട് വരാൻ എത്ര സെക്കൻഡ് മതി? അവരെക്കാൾ നമ്മൾ വലിയ ഉഷാറാണോ? നമ്മളെക്കാൾ അവർ മോശമാണോ? അല്ല. എങ്കിൽ നമ്മളെന്താ ഞാൻ ആലോചിക്കേണ്ടത്? നമ്മളെ മരണമാണ്, നമ്മളെ മരണമാണ്. നമ്മുടെ മരണത്തെപ്പറ്റിയാണ് ഇനി ചിന്തിക്കേണ്ടത്. നമുക്ക് നന്നായി മരിക്കണം, കെലിമ ചൊല്ലി മരിക്കണം. ആ കെലിമ ഇബ്രാഹിം നബിയെ കാക്കണേ എന്ന് പറയുന്നവരുടെ കെലിമയല്ല, ഇസ്മായിൽ നബിയെ രക്ഷിക്കണേ എന്ന് പറയുന്ന മക്കത്തെ അബൂജഹലിന്റെ കെലിമയല്ല, ഈസാ നബിയെ രക്ഷിക്കണേ എന്ന് പറയുന്ന മദീനത്തെ നസ്രാണിയുടെ കെലിമയല്ല, മറിയം ബീവിയെ സഹായിക്കണേ എന്ന് പറയുന്നവരുടെ കെലിമയല്ല, അള്ളാഹുവെ കാക്കണേ എന്ന് പറയുന്നവരുടെ കെലിമ, നിസ്കരിക്കുന്നവരുടെ കെലിമ, സകാത്ത് കൊടുക്കുന്നവരുടെ കെലിമ, നോമ്പെടുക്കുന്നവരുടെ കെലിമ, ഹജ്ജ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവരുടെ കെലിമ, എല്ലാ അമലുകളും ഇബാദത്തുകളും ചെയ്തു സ്വർഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിയണമെന്ന് വിചാരിക്കുന്നവരുടെ കെലിമയാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. അപ്പോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു ചോദ്യം ചോദിക്കുന്നു. ഇബ്നു മാജയിലെ 4529-ാമത്തെ ഹദീസ്. മൻ അക്കിയസുന്നാസി യാ റസൂലല്ലാഹ്, റസൂലേ, മനുഷ്യന്മാരിൽ ഏറ്റവും വളഞ്ഞോന്മാരാരാ, സമർത്ഥന്മാരാരാ, അതിബുദ്ധിമാന്മാരാരാ? എന്റെ മോണ്ടല്ലോ ഉഷാറാണ്. എന്താ, ഒരു മൊബൈല് കേടുന്ന കൊടുത്താൽ ഓനെ ഒപ്പം നന്നാക്കും, ഏതൊരു മെഷീൻ കണ്ടാലും അതോ റിപ്പയർ ചെയ്യും, ഏത് കണക്കും കൂട്ടും, എല്ലാത്തിലും ഫസ്റ്റാണ്, A+ ആണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറയുന്നു. മോനെ, മോളെ, എന്റെ ഭർത്താവ് എത്ര വലിയ കച്ചവടക്കാരനറിയും, 5 റുപ്യ ഉണ്ടെങ്കിൽ അത് 6 റുപ്യ ആക്കാതിരിക്കൂല. അങ്ങനെ നമ്മൾ മെജ പറയുന്നുണ്ട്. അൽഹംദുലില്ലാ, നല്ലതാണ്. പക്ഷേ അതൊക്കും മേലെ ഒരു ബുദ്ധിയുണ്ട്. അതെന്താ? അതാ ചോദ്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി അരുളുന്നു, അക്സറുഹും ലിൽ മൗതി ദിക്റ, അക്സറുഹും ലിൽ മൗതി ദിക്റ, ഏറ്റവും കൂടുതൽ മരണത്തെപ്പറ്റി ഓർക്കുന്ന ആള്.